ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജി കെയിലെ കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സിലെ ഏതാണ്ട് ക്വസ്റ്റ്യൻസാണ്. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? V T Bhattathiripad. Voice of India എന്ന ദിനപത്രം ആരംഭിച്ച ദേശീയ നേതാവ് ദാദാഭായ് നവറോജി. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം അയഡിൻ. തിമിരം വന്നവർക്ക് മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ലെൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉറൂബ് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആര്? ശ്രീമൻ നാരായണൻ. നവോത്ഥാനത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി Arattupuzha Velayudha Panicker. Global wind day ആഘോഷിക്കുന്നത് ജൂൺ പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നിന് തുടർച്ചയായ മൂന്നാം തവണയും അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? പ്രേമ ഖണ്ഡു. ഏതു വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായി തുർക്ക് മെനിസ്റ്റാനിൽ നടത്തിയ യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം നൽകിയ സംസ്ഥാനം ബീഹാർ. കരിപ്പൂർ എയർപോർട്ട് ഏത് ജില്ലയിലാണ്? മലപ്പുറം. കേരളത്തിന്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോൻ. മരുഭൂവൽക്കരണത്തിനും വരൾച്ചയ്ക്കും എതിരെ ലോക ദിനം ആചരിക്കുന്നത് എപ്പോഴാണ്? ജൂൺ പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തഞ്ചാമത് ജിമ്മി ജോർജ് കായിക പുരസ്കാരത്തിന് അർഹനായത് എം ശ്രീശങ്കർ. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത ഒന്നേ ബൈ പത്ത് സെക്കൻഡ്. സംവരണം പോലുള്ള നയങ്ങളെ സമത്വാവകാശത്തിന്റെ ലംഘനമായി കാണാൻ കഴിയില്ലെന്ന് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം പതിനാറിൽ നാല്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ഏത് നദിക്ക് കുറുകെയാണ്? ചിനാബ്. ബഹിരാകാശത്ത് നടന്ന ആദ്യ അറബ് ബഹിരാകാശ സഞ്ചാരി സുൽത്താൻ അൽ നയാദി. ഇന്ത്യക്ക് ഒരു ഭരണഘടന നിയമനിർമ്മാണ സഭ എന്ന ആശയം ഔദ്യോഗികമായി ചർച്ച ചെയ്യപ്പെട്ട I N C സമ്മേളനം ഫൈസ്പൂർ. റെയിൽ പാളങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ വേണ്ടി റെയിൽവേ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ ഗജ് ഗജ് സുരക്ഷ. പഞ്ചാബ് പോലീസ് ഫാസിൽക്ക ജില്ലയിൽ മയക്കുമരുന്നിനെതിരെ നടത്തുന്ന ഒരാഴ്ചത്തെ ഡ്രൈവിന്റെ പേര് മിഷൻ നിശ്ചയ്. ചേഞ്ച് ഏഴ് ദൗത്യത്തിനായി ഈജിപ്തും ബഹ്റൈനും ചൈനയുമായി സഹകരിക്കുന്ന ശാസ്ത്രീയ ഉപകരണം ഏതാണ്? Hyper spectral camera. Anchuthengu കലാപം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റി.
മരുഭൂവൽക്കരണത്തെയും വരൾച്ചയെയും പ്രതിരോധിക്കാനുള്ള ലോക ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴ്. ചൈൽഡ് ലൈൻ സംവിധാനവുമായി ബന്ധപ്പെട്ട ടോൾ ഫ്രീ നമ്പർ ആയിരത്തി തൊണ്ണൂറ്റിയെട്ട്. പാർലമെന്റ് ഇരുസഭകളിലും പ്രസംഗിക്കാൻ അവകാശമുള്ളത് ആർക്കാണ്? Attorney general. ഏത് ഓർഗനൈസേഷൻ ആണ് അടുത്തിടെ ജൂൺ ഇരുപത്തിനാല് A I M I C D K water challenge four point zero ആരംഭിച്ചത്? നീതി ആയോഗ്. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡലുകൾ ലഭിച്ച കായിക ഇനം? ഹോക്കി. കുടിവെള്ള ശേഖരണത്തിനായി തുരങ്ക കിണറുകൾ ഉപയോഗത്തിലുള്ള കേരളത്തിലെ പ്രദേശം? കാസർഗോഡ്. നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? P C Gopalan. ഉത്തരകാശിയിൽ തുരങ്കത്തിൽ അകപ്പെട്ട തൊഴിലാളികളെ പുറത്തിറക്കാനായി നടത്തിയ രക്ഷാദൗത്യം Operation Surang. Indian Council of Agricultural Research രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. രാമാനുജൻ സംഖ്യ ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. കിഴവൻ രാജ, ധർമ്മരാജ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി? കാർത്തിക തിരുനാൾ. തിരുവിതാംകൂറിന്റെ അവസാനത്തെ പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ബാങ്ക് എച്ച് എസ് ബി സി. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കിയ ജനകീയ ക്യാമ്പയിൻ നെല്ലിക്ക. ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ കൊടുമുടി മൗണ്ട് കെ ടു. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം മീഥേൻ. ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരം കൊച്ചി. കല്യാണദായിനി സഭ ആരംഭിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം ലഭ്യമാക്കി ഉണ്ടാക്കിയ രാജ്യാന്തര ഉടമ്പടി ഏത്? റംസാർ ഉടമ്പടി. ട്രെയിനുകളിൽ സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയും സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയും റെയിൽവേ ആരംഭിച്ച പദ്ധതി മേരി സഹേലി. ആദ്യ ഇന്ത്യൻ ദേശീയ പതാകയിലെ എട്ട് താമരകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകൾ.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.